യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ദിവസമാണ് ക്രിസ്മസ്. ലോകം മുഴുവനുമുള്ള ക്രൈസ്തവർ ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കും. വളരെ വിപുലമായിട്ടാണ് ഈ ആഘോഷങ്ങൾ നടത്തുന്നത്. ബാക്കി എല്ലാ ആഘോഷങ്ങളും ഒരു ദിവസം മാത്രമായി നിൽക്കുകയാണെങ്കിൽ ക്രിസ്മസിന്റെ ആഘോഷം ഒരു മാസം നീണ്ടു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ക്രിസ്മസിനെ വരവേൽക്കാനായി വിപണികൾ എല്ലാം തന്നെ വ്യത്യസ്ത തരം ബൾബുകളും നക്ഷത്രങ്ങളും കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. മാർക്കറ്റിൽ കേക്കുകളുടെ ഒരു ഗ്രാൻഡ് എൻട്രിയും നടന്നു. ഓരോ വർഷവും ഓരോ വ്യത്യസ്ത കേക്കുകൾ വിപണി കീഴടക്കാനായി എത്തിച്ചേരും. പരസ്പരം കേക്കുകൾ കൈമാറിയും കേക്കുകൾ മുറിച്ചുമാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആയാൽ എപ്പോഴും കേക്കുകൾ ലഭിക്കും. എപ്പോഴും കേക്കുകൾ ലഭ്യമാണെങ്കിലും ക്രിസ്മസ് കാലത്ത് ആളുകൾക്ക് പ്രിയപ്പെട്ടത് പ്ലം കേക്ക് ആണെന്ന് തന്നെ പറയാം. ക്രിസ്മസ് ആയാൽ പ്ലം കേക്കുകളിൽ തന്നെ വ്യത്യസ്തത കൊണ്ടുവരാൻ ഓരോ ബേക്കറി ഉടമകളും ശ്രമിക്കാറുണ്ട്. കേക്കുകൾ കഴിക്കുന്നവരും കേക്കുകൾ സമ്മാനമായി നൽകുന്നവരാണെങ്കിലും കേക്കുകൾ ഇന്ത്യയിൽ ആദ്യമായി എപ്പോൾ എത്തി, ആരാണ് കൊണ്ടുവന്നത് എന്ന കാര്യം പലർക്കും അറിയില്ല. ഇന്ത്യയിലെ കേരളത്തിലാണ് ആദ്യമായി കേക്ക് രൂപം പ്രാപിച്ചത് എന്ന് എത്ര പേർക്കറിയാം? കേക്കിന്റെ ആദ്യത്തെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയാണ്. ഇവിടം യൂറോപ്യൻ വ്യാപാരികൾ, മിഷനറിമാർ, കൊളോണിയൽ ഭരണാധികാരികൾ എന്നിവ സ്ഥിരം സന്ദർശകരായി എത്തിയിരുന്നു. കൊളോണിയൽ സംസ്കാരത്തിൽ നിന്നും ഉടലെടുത്ത ബേക്കിംഗ് അന്ന് പല പ്രദേശത്തും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്നും വ്യത്യസ്തമായി തലശ്ശേരിയിൽ പൊതു ബേക്കറികൾ ഉണ്ടായിരുന്നു. വിദേശത്ത് നിന്നും രൂപം പ്രാപിച്ച ബ്രെഡ്, ബിസ്ക്കറ്റ്, കേക്കുകൾ എന്നിവ ഇവിടെ പുതുമയായിരുന്നില്ല. മറിച്ച് അവ അവരുടെ ദൈനംദിന ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തന്നെ പറയാം. 1883 തലശ്ശേരിയിലെ ഒരു സാധാരണ ബേക്കറി ഉടമയായ മാമ്പള്ളി ബാപ്പുവാണ് ആദ്യമായി ഇന്ത്യയിൽ കേക്ക് ഉണ്ടാക്കിയത്. ക്രിസ്മസിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷ് തോട്ടം മുതലാളിയായ മാർഡോക് ബ്രൗൺ എന്ന സായിപ്പ് റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എത്തുകയും ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഒരു കേക്ക് ഉണ്ടാക്കി തരുമോ എന്ന് മാമ്പള്ളി ബാപ്പുവിനോട് ചോദിക്കുകയും ചെയ്തു. കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടുന്നത് എന്ന് സായിപ്പ് ബാപ്പുവിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ബർമയിലെ ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ ജോലി ചെയ്തതുകൊണ്ട് ബ്രെഡും ബിസ്ക്കറ്റും ഉണ്ടാക്കാൻ ബാപ്പുവിന് നന്നായി അറിയാമായിരുന്നു. എന്നാൽ കേക്ക് അദ്ദേഹം അതിനു മുൻപ് ഉണ്ടാക്കിയിരുന്നില്ല. സായിപ്പ് പറഞ്ഞു നൽകിയ കേക്കിന്റെ കൂട്ടുകൾ വെച്ച് കേക്ക് ഉണ്ടാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഉണക്കമുന്തിരി, ഈത്തപ്പഴം, ഫ്രഞ്ച് ബ്രാൻഡി, കൊക്കോ പൗഡർ എന്നിവ ചേർത്തുണ്ടാക്കുന്ന കേക്കിന് പകരമായി ഒന്നാണ് അദ്ദേഹം പരീക്ഷിച്ചത്. സുഗന്ധവ്യഞ്ജനങ്ങളും ബ്രാൻഡിക്ക് പകരം കശുവണ്ടിയും കദളിപ്പഴം, വാഴപ്പഴം എന്നിവയെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒരു അടിപൊളി കേക്ക് തന്നെയാണ് അന്ന് മാമ്പള്ളി ബാപ്പു തയ്യാറാക്കിയത്. ദിവസങ്ങൾക്ക് ശേഷം സായിപ്പ് മാമ്പള്ളിയുടെ കേക്ക് വാങ്ങാൻ വരികയും ബാപ്പുവിന്റെ കേക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. വലിയ ഓർഡറുകൾ നൽകുകയും ചെയ്തു. ഇവിടെ നിന്നാണ് കേക്ക് രൂപം പ്രാപിച്ചത്. പിന്നീട് പല രുചിയിലും നിറത്തിലും വ്യത്യസ്ത തരത്തിലും കേക്കുകൾ രൂപം പ്രാപിച്ചു. ഇന്ന് നിരവധി ആളുകളാണ് കേക്ക് ഉണ്ടാക്കുന്നത്. എന്നും ആളുകൾക്ക് കേക്ക് പ്രിയപ്പെട്ടതാണെന്ന് തന്നെ പറയാം. ഇന്ന് പല ഫ്ലേവറിലും ഷേപ്പിലും പലതരം കേക്കുകൾ വിപണിയിൽ എത്തുന്നുണ്ട്. ക്രിസ്മസ് ആയാൽ പരസ്പരം സ്നേഹം പങ്കുവെക്കാൻ ആളുകൾ തമ്മിൽ നൽകുന്ന ഒന്നാണ് കേക്കുകൾ.